സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരങ്ങളാണ് ബാലയും അമൃത സുരേഷുമെല്ലാം. നിരവധി ആരാധകരാണ് ഇവർക്കുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരുപാട് സൈബർ ബുള്ളിങ്ങിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് ഇരുവരും. ബാലയുടെയും അമൃതയുടെയും ബന്ധത്തിന്റെ ഒരേയൊരു കണ്ണി തന്റെ മകളാണെന്ന് ബാല പറയാറുണ്ടായിരുന്നു. എന്നാൽ ബാലയുമായി വേർപിരിഞ്ഞതിനു ശേഷം അമൃത സംഗീത സംവിധായകനായ ഗോപി സുന്ദറുമായി വിവാഹിതയായി. എന്നാൽ ഇപ്പോൾ അമൃതയും ഗോപി സുന്ദറും പിരിഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമൃതയും ബാലയും വേർപിരിയുന്നതിനുള്ള കാരണം ഇതുവരെയും ഇരുവരും പുറത്തു പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ അമൃതയും ബാലയും വേർപിരിയുന്നതിന്റെ കാരണം വെളിപ്പെടുത്തിക്കൊണ്ട് ബാല എത്തിയിരിക്കുകയാണ്. വാർത്താ സമ്മേളനത്തിലൂടെയാണ് ബാല ആ കാര്യം പങ്കുവച്ചത്. താൻ കാണാൻ പാടില്ലാത്ത ഒരു കാഴ്ച കണ്ടു എന്നാണ് ബാല മാധ്യമപ്രവർത്തകർക്കു മുന്നിൽ പറഞ്ഞത്. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ആലോചിച്ച് ഞാൻ ഞെട്ടിപ്പോയി. അതുവരെ ഞാൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. കുടുംബം, കുട്ടികൾ എല്ലാത്തിനും ഞാൻ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു.
ആ ഒരു കാഴ്ച
കണ്ടതിനു ശേഷം എനിക്കിനി ഒന്നുമില്ല, എനിക്കിനി നഷ്ടപ്പെടാനും ഒന്നുമില്ല. എല്ലാം ഒരു സെക്കൻഡിൽ തകർന്നു. മൂന്ന് പേർ എസ്കേപ്പ് ആവില്ല, രണ്ടുപേരല്ല മൂന്ന് പേര് എന്നാണ് അമൃതയെക്കുറിച്ച് ബാല പറഞ്ഞത്. തനിക്കൊരു മകളുള്ളത് കൊണ്ടാണ് താനിതൊന്നും വെളിപ്പെടുത്താത്തതെന്നായിരുന്നു ബാലയുടെ മറുപടി. തനിക്കൊരു മകനായിരുന്നുവെങ്കിൽ തെളിവ് സഹിതം താൻ എല്ലാം പുറത്തുവിട്ടിരുന്നു. മകളുടെ ഭാവിയും ഓർക്കണ്ടേ.